ഹായ് ഫ്രണ്ട്സ്, ഞാൻ Praveena Fernandes ആണ്. ഇന്നത്തെ വീഡിയോ ഇസ്രായേലിൻ്റെ പ്രോഡക്റ്റിൻ്റെ ഒരു വീഡിയോ ആണ്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ ജെറ്റ് പ്ലസ് ആണ്. ഈ ജെറ്റ് പ്ലസ് നമുക്ക് മൾട്ടിപ്പിളായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് തുണി വാഷ് ചെയ്യാൻ, പാത്രം വാഷ് ചെയ്യാൻ, അതേമാതിരി ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ, ഫാൻ ക്ലീൻ ചെയ്യാൻ പറ്റും, ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ പറ്റും, നമ്മളുടെ കാറുടെ വണ്ടിയുടെ ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ ആയിട്ട് നമുക്ക് കുറേ രീതിയിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പ്രോഡക്റ്റ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ട് ഞാനിന്ന് കാണിച്ചു കൊടുക്കാം. ഞാൻ ഇന്നിപ്പോൾ ജെറ്റ് പ്ലസ് യൂസ് ചെയ്തിട്ട് തുണി വാഷ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ജെറ്റ് പ്ലസ് ഞാൻ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇതൊരു ജെല്ല് രീതിയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിനെ ഒന്ന് രണ്ട് സ്പൂൺ, ചെറിയൊരു സ്പൂണിൽ രണ്ട് സ്പൂണ് ഞാൻ തുണിയുടെ മുകളിൽ ഇടാൻ പോവാം. ഇങ്ങനെ ജസ്റ്റ് തുണിയുടെ മുകളിൽ ഇട്ടെങ്കിൽ മതി. ഇട്ടിട്ട് ഇപ്പോൾ ഞാൻ വാഷിംഗ് മെഷീൻ ഓൺ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഞാൻ വാഷിംഗ് മെഷീൻ ഓൺ ചെയ്യുന്നുണ്ട്. ഇവിടെ ഓൺ ബട്ടൺ പ്രസ് ചെയ്തു. അത് പിന്നെ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്തു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് മെഷീൻ കറങ്ങുന്നുണ്ട്. എയ്റ്റ് ലെവലിൽ ആണ് ഇത് വാഷ് ആകുന്നത്. വാഷായി കഴിഞ്ഞാൽ പിന്നെ തുണി നല്ല മണമുണ്ടായിരുന്നു, നല്ല ക്ലീന് ആയിട്ടുണ്ട്. അടുത്തതിപ്പോൾ ഈ ജെറ്റ് പ്ലസ് യൂസ് ചെയ്തിട്ട് ഞാൻ വിൻഡോ ക്ലീൻ ചെയ്യാനോ അതേമാതിരി കാറുടെ ഗ്ലാസ് ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഈ ജെറ്റ് പ്ലസിനെ ഒരു ചെറിയ സാധാരണ ഒരു കുപ്പിയിൽ ഇട്ടിട്ട് നമ്മൾ മീൻസ് നമുക്ക് സ്പ്രേ മാതിരി യൂസ് ചെയ്യാൻ വേണം, അത് കാരണമാണ്. അപ്പോൾ ഒരു ചെറിയ പ്ലെയിൻ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഇച്ചിരി രണ്ട് മൂന്ന് സ്പൂണ് ഈ ജെല്ലിടുന്നുണ്ട്. ഇങ്ങനെ രണ്ട് മൂന്ന് സ്പൂൺ ജെല്ല് ഇട്ട് കഴിഞ്ഞ പിന്നെ നമ്മൾ ഞാനൊരു സാധാരണ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ സ്പ്രേ ചെയ്യുന്ന മാതിരിയുള്ള ക്യാപ്പ് നമ്മൾ ഫിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ജെല്ലിട്ടു. അത് കഴിഞ്ഞ പിന്നെ ഞാൻ ഇതിനകത്ത് വെള്ളം ഫില്ല് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ വെള്ളം ഫില്ല് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ ഈ സ്പ്രേ ചെയ്യുന്ന ആ ക്യാപ്പ് നമ്മൾ ഫിക്സ് ചെയ്യുവാണ്. അങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ പിന്നെ നമുക്ക് ഈ സ്പ്രേ മാതിരി നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ ജസ്റ്റ് ഫിക്സ് ചെയ്താൽ മതി. നമുക്ക് സാധാരണ ഏതെങ്കിലും സ്പ്രേയുടെ ഓൾഡ് ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിൽ യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, നമുക്കിപ്പോൾ ഇത് സ്പ്രേ ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ജെറ്റ് പ്ലസിൻ്റെ മിക്സ് ചെയ്ത ലിക്വിഡ് എടുത്തിട്ടുണ്ട്. അതേമാതിരി മൾട്ടിപ്പിൾ ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വിൻഡോ ക്ലീൻ ചെയ്യാൻ പോകണം. ജസ്റ്റ് ഒരു ഇച്ചിരി സ്പ്രേ ചെയ്യുവാണ് വിൻഡോക്ക്. അത് പിന്നെ നമ്മളുടെ ഈ മൾട്ടിപ്പിൾ യൂസുള്ള ഈ ക്ലോത്ത്, ഇത് സാനോടെ തന്നെയാണ് ക്ലോത്തും. ഞാൻ ഇതിന് മുമ്പ് ഇതിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്ലോത്തിൽ നമ്മൾ വിൻഡോ ക്ലീൻ ചെയ്യുവാണ്. അപ്പോൾ നല്ലപോലെ ക്ലീൻ ആവുന്നുണ്ട്. ഞാനിപ്പോൾ വിൻഡോ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഇൻസൈഡും ഗ്ലാസ്സും ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ക്ലീൻ ആവുന്നുണ്ട്. അതേമാതിരി നല്ല ഒരു മണവുമുണ്ട്. നമുക്ക് ഒരേ പ്രോഡക്റ്റിൽ നമുക്ക് ഒത്തിരി സാധനത്തിന് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. അത് കാരണം നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ കണ്ടോ, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം.
വിൻഡോടെ ഞാൻ കാണിക്കുക, കണ്ടോ, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. വിൻഡോ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുക. നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം പറയാം. അടുത്തതായിട്ട് ഞാൻ ഈ ജെറ്റ് പ്ലസിൻ്റെ ഈ ജെല്ല് നമ്മൾ പാത്രം വാഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ ജെറ്റ് പ്ലസിൻ്റെ ഒരു ക്യാപ്പിൽ തന്നെ ഒന്ന് രണ്ട് സ്പൂണ് ഈ ജെല്ല് എടുത്തിട്ടുണ്ട്. അത് പിന്നെ സാനോടെ തന്നെ അവരുടെ തന്നെ സ്കോച്ചുണ്ട്. ആ സ്കോച്ചിലാണ് ഇന്ന് ഞാൻ പാത്രം വാഷ് ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ കാണാം ഈ സ്കോച്ച്. ഇത് നിങ്ങൾക്ക് സാനോയിൽ തന്നെ അവൈലബിൾ ഉള്ള സ്കോച്ചാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് സ്കോച്ച് ഇച്ചിരി വെള്ളത്തിൽ വെട്ട് ചെയ്തിട്ട് ആ ജെറ്റ് പ്ലസിലെ ജെല്ല് ഇച്ചിരി ഈ സ്കോച്ചിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ പാത്രം വാഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പാത്രം നല്ലപോലെ ക്ലീൻ ആവുന്നുണ്ട്, നല്ലൊരു മണമുണ്ട്. അത് ഒരു നല്ല ഇതാണ്. മീൻസ് നമുക്കിപ്പോൾ പാത്രം വാഷ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നല്ലൊരു മണം ഉണ്ടെങ്കിലും അത് ഒരു നല്ലൊരു ഇതല്ലേ, അത് കാരണം നല്ല മണമുണ്ട്, നല്ല ക്ലീൻ ആവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ പാത്രം വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സോപ്പെല്ലാം ഇട്ടു പാത്രത്തിൽ. ഇപ്പോൾ ഞാൻ വെള്ളത്തിൽ ക്ലീൻ ചെയ്യാൻ പോവുക. ഒത്തിരി സോപ്പ് ഒത്തിരിയായിട്ടില്ല, അതേമാതിരി പക്ഷേ പാത്രം നല്ലപോലെ ക്ലീനും ആയിട്ടുണ്ട്. നല്ല പാത്രത്തിന് ഒരു നല്ല മണവും ഉണ്ട്. ഇപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ വണ്ടിയുടെ ഗ്ലാസ്സാണ്. വണ്ടിയുടെ ഗ്ലാസ്സിൽ ഒത്തിരി ഡസ്റ്റുണ്ട്. അത് കാരണം ഇപ്പോൾ വണ്ടി ക്ലീൻ ചെയ്യാൻ പോവാം. ഫസ്റ്റ് ഞാൻ ഈ ലിക്വിഡ് സ്പ്രേ അടിച്ചു. ജെറ്റ് പ്ലസിൻ്റെ ലിക്വിഡ് ഞാൻ ഉണ്ടാക്കിയ ലിക്വിഡ് ഞാൻ ഈ ഗ്ലാസ്സിൽ അടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ മൾട്ടിപ്പിൾ യൂസുള്ള നമ്മളുടെ ആ ക്ലോത്ത്, സാനോടെ ക്ലോത്തിൽ തന്നെ ക്ലീൻ ചെയ്യാൻ പോവാണ്. കണ്ടോ, ഒരേ പ്രാവശ്യം നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ നല്ലപോലെ ക്ലീൻ ആവുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്ലാസ് കാണാം, നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത സൈഡ്, മീൻസ് ഒരേ പ്രാവശ്യം ഒരേ സൈഡിൽ ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല എനിക്ക്. ഇനിയിപ്പോൾ അടുത്ത സൈഡ് ഞാൻ ക്ലീൻ ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇവിടെ ഡസ്റ്റെല്ലാം കാണാം. അപ്പോൾ ഡസ്റ്റെല്ലാം നല്ലപോലെ കണ്ടോ, ഒരേ പ്രാവശ്യം തുടയ്ക്കപ്പോൾ തന്നെ നല്ലപോലെ ക്ലീൻ ആവുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്ന എയർ ഫ്രഷ്നറാണ്. ഈ എയർ ഫ്രഷ്നറിലെ അഞ്ച് വേരിയൻസ് ഉണ്ട്. Soft clean, fresh cotton, lavender, vanilla, luxury hotel, അങ്ങനെ അഞ്ച് വേരിയൻസ് ഉണ്ട്. അപ്പോൾ ഇത് ത്രീ ഫിഫ്റ്റി എം എല്ലിൻ്റെ സ്മോൾ ബോട്ടിലാണ്. അപ്പോൾ നമുക്ക് ഇത് എയർ ഫ്രഷ്നറായിട്ട് യൂസ് ചെയ്തെങ്കിൽ നല്ല മണം ഉണ്ടാവും. അതേമാതിരി നമുക്ക് ഇത് ബെഡിൽ യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇന്നിപ്പോൾ ഞാൻ ഇത് ഫ്രഷ് കോട്ടൻ്റെ യൂസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. ഫസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. ഇവിടെ ഒരു വൈറ്റ് നിങ്ങൾക്ക് നട്ട് കാണാം. ആ നട്ട് ജസ്റ്റ് ഒരു പ്രസ് ചെയ്തെങ്കിൽ അത് ക്ലോസ് ആവും. ഇപ്പോൾ ക്ലോസ് ആണ്. അതേമാതിരി ഇപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇനി ഒരു പ്രാവശ്യം അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് പ്രസ് ചെയ്തെങ്കിൽ അത് ഓപ്പൺ ആവും. ഓപ്പൺ ചെയ്തെങ്കിൽ നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിവിടെ റൂമിലാണ്. അപ്പോൾ റൂമിൽ ഞാൻ എയർ ഫ്രഷ്നർ അടിക്കാനും പോവുക. ഒന്ന് ഇച്ചിരി പമ്പ്സ് ഇങ്ങനെ അടിക്കാനും പോവുക. അതേമാതിരി ഞാൻ ബെഡിലോട്ട് ഇച്ചിരി സ്പ്രേ അടിക്കാനും പോവുക. അപ്പോൾ നമുക്ക് റൂം യൂസ് ചെയ്യപ്പോൾ നല്ല ഒരു റൂമിൽ മണം ഉണ്ടായിരിക്കും. കണ്ടോ, ബെഡിലോട്ട് ഞാൻ ഇച്ചിരി സ്പ്രേ അടിച്ചു. അപ്പോൾ അപ്പോൾ നമ്മളുടെ എയർ ഫ്രഷ്നർ അടിച്ച പിന്നെ നല്ല ഒരു മണമുണ്ട്. ഒത്തിരി നേരം ഈ മണം ഉണ്ടായിരുന്നു റൂമിൽ. ഇന്നത്തെ വീഡിയോ ഇസ്രായേലിൻ്റെ രണ്ട് പ്രോഡക്റ്റാണ്. ഒന്ന് ജെറ്റ് പ്ലസ്, ഒന്ന് എയർ ഫ്രഷ്നർ. അപ്പോൾ രണ്ട് പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോണിൽ പർച്ചേസ് ചെയ്യാം. ആമസോണിൽ സാനോ ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സെർച്ച് ചെയ്തെങ്കിൽ എല്ലാ ഇസ്രായേലിൻ്റെ പ്രോഡക്റ്റ് അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് വേണോ അത് നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഇല്ലെങ്കിൽ ഉടുപ്പിയുടെ കോട്ടേശ്വരത്തിലുള്ള ലിയ ഔട്ട്ലെറ്റ് ഷോപ്പിൽ നിന്ന് ഹോം ഡെലിവറി അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യുക. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാനിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അവർ കോൺടാക്റ്റ് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.